നമുക്കിന്ന് കിഴങ്ങ് പുഴുങ്ങിയാലോ? കിഴങ്ങ് ഞാൻ തൊലി കളഞ്ഞ് കഴുകാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ പീസ് രണ്ടായിട്ട് ഒന്നും കൂടി ഇതിന്റെ ഇത് രണ്ടായിട്ടും കൂടി മുറിച്ചിട്ട് നമുക്ക് കിഴങ്ങ് പുഴുങ്ങാൻ ഇടാം. ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. ഇങ്ങനെ ആക്കിയിട്ട് കിഴങ്ങ് പുഴുങ്ങിയെടുക്കാം. എല്ലാം ഒരേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി വെള്ളം ഒഴിച്ച് വേവിക്കാം. കിഴങ്ങിന്റെ കൂടെ കഴിക്കാൻ ഒരു മുളകിടിച്ചതും കൂടി ഉണ്ടാക്കാം. നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ഇടിക്കല്ലാണ്. ഇന്ന് ഇതിൽ തന്നെ ഒരു മുളകിടിച്ചതുണ്ടാക്കാം. ഇപ്പോൾ ഉള്ളിയും പച്ചമുളകും വെള്ളത്തിൽ കഴുകാനിട്ടിട്ടുണ്ട്. ഇതിനി ഇടിച്ചെടുക്കണം. കല്ല് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കൊച്ചുള്ളിയും പച്ചമുളകും ഉപ്പും കുറച്ച് പുളിയും കൂടി ചേർത്തിട്ട് ഇടിക്കും. ഇടിക്കല്ലിലിട്ടപ്പോൾ ഒന്ന് തീരുമാനം മാറ്റി പുളി വേണ്ടാന്ന് വിചാരിച്ചു. പച്ചമുളകും കൊച്ചുള്ളിയും ഉപ്പും മാത്രം ഇട്ട് ഇടിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്കെടുത്ത് കിഴങ്ങും മുളകിടിച്ചതും കൂട്ടി കഴിക്കാം. അപ്പോൾ നല്ല മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും മുളകും കൊച്ചുള്ളിയും ഇടിച്ചതുമൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.